അടിപൊളി പടം.
ഒരു സൂപ്പർ ഹിറ്റ് കൂടി.
അടിപൊളി അടിപൊളി, സെറ്റ്, സൂപ്പർ.
ഗംഭീരം ഗംഭീരം.
സീൻ പടം. അർജുൻ ഗോകുൽ തകർത്തു.
നല്ല സൂപ്പർ പടമാണ്.
ട്രോളാൻ നിൽക്കണ്ട, അയാൾ നല്ല ആക്ടറാണ്.
കുറേ ഇമോഷൻസ് ഒന്നിച്ച് വരുന്ന ഒരു സിനിമയാണ്.
ഗംഭീര പടം, ഗംഭീര പടം.
നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്.
ത്രൂ ഔട്ട് the movie നല്ല രസമുണ്ടായിരുന്നു.
നല്ല പടമായിരുന്നു, അടിപൊളി പടം. കോമഡിയും ഹൊററൊക്കെ നല്ല ടെറിബിളായിരുന്നു.
ഓ, ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളി പടം, ഒരു രക്ഷയില്ല. കോമഡിയാണ്, ഹൊററാണ്, എല്ലാം അടങ്ങിയ നല്ല സൂപ്പർ ഹിറ്റ് മൂവിയാണ്. അഭിലാഷ് റേറ്റിംഗ് നന്നായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ കോമഡി ആയിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഹൊററും പിന്നെ എല്ലാം ഒരു റൊമാൻറ്റിക് ടോട്ടലി അടങ്ങിയ ഒരു നല്ലൊരു മൂവിയാണ്. സൂപ്പർ, ഒരു രക്ഷയില്ല.
ഉഗ്രം പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അടിപൊളി പടം. ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഇതുപോലത്തെ ഒരു പടം ഇറങ്ങിയിട്ടില്ല. സൂപ്പർ. എന്തായാലും മുരളിയേട്ടന്റെ ഒരു പൊൻതൂവൽ ഈ സിനിമയിലുണ്ട്. എല്ലാവരും കാണണം തീർച്ചയായിട്ടും. അടിപൊളി പടം.
വളരെ നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. ഹിറ്റ്, ഒരു സൂപ്പർ ഹിറ്റ് കൂടി. ഞാൻ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പറയണതല്ല, അതുകൊണ്ടല്ല. ടോട്ടലി തുടങ്ങി തീരുന്നവരെ വളരെ പിൻ ഡ്രോപ്പ് സൈലന്റ്, വളരെ ഇതായിട്ടിരിക്കും, നന്നായിരിക്കുന്നു, വളരെ നല്ലൊരു മേക്കിംഗ്.
നല്ലായിരുന്നു. ആ, ഹൊറർ വർക്കൗട്ടായി. കാരണം അഭിലാഷ് പിള്ളേൻ്റെ പടമായതുകൊണ്ട് തന്നെ നല്ല നന്നായി ചെയ്തിട്ടാണ്. ആ, ഹിറ്റാവാൻ സാധ്യത കാണുന്നു.
ഗംഭീര പടം, ഗംഭീര പടം. ഫാമിലി.
നല്ല പടം, നല്ല ഹൊറർ പടം.
അടിപൊളി.
അടിപൊളി അടിപൊളി, സെറ്റ്, സൂപ്പർ.
നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്. അടിപൊളി അടിപൊളി.
നല്ല സൂപ്പർ പടമാണ്, നല്ല പടം.
ഗംഭീരം ഗംഭീരം. ഹൊറർ പടം, സീൻ പടം.
നല്ല പടം.
അർജുൻ ഗോകുൽ തകർത്തു.
നല്ല അടിപൊളി, സൂപ്പർ.
നല്ല മൂവിയായിരുന്നു, ഇഷ്ടപ്പെട്ടു. കുറെ നാൾക്ക് ശേഷം ഒരു എന്താ പറയുക യക്ഷിപ്പടം കാണുന്നത് നല്ല രസമുണ്ടായിരുന്നു. കോമഡി അടിപൊളിയായിരുന്നു. ഏയ്, അങ്ങനെ എനിക്ക് തോന്നിയില്ല. നല്ല രസമുണ്ട്. ത്രൂ ഔട്ട് the movie നല്ല രസമുണ്ടായിരുന്നു. ആ.
അത് ഒരു സംശയം വിചാരിക്കേണ്ട, അദ്ദേഹത്തിന് ട്രോളാൻ നിൽക്കണ്ട. അയാൾ നല്ല ആക്ടറാണ്. നല്ല പണി അറിയാവുന്ന, നല്ല ഡയറക്ഷൻ അറിയാവുന്ന, നല്ല സ്ക്രിപ്റ്റ് റൈറ്ററായി കിട്ടിക്കഴിഞ്ഞാൽ ഏതൊരു നടനും നടനാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വിചാരിക്കേണ്ട. കാരണം ഇവരുടെയൊക്കെ കരിയർ അങ്ങനെയാണ്. സിനിമയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്യുക, സിനിമയ്ക്ക് വേണ്ടി അഭിനയിക്കുക, ഇതാണ് ഇവരുടെ ജോലി. അപ്പൊ അവർ നല്ല പണി അറിയാവുന്ന ഡയറക്ടറായി കിട്ടിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും കറക്റ്റാവും. മനസ്സിലായോ? അത് അറിയാത്തവരായി ചെന്ന് പെടുമ്പോൾ ട്രോളിന് ചെന്ന് പെടേണ്ടി വരും. അപ്പം നല്ല ഡയറക്ടറെ കൂടെ കൂടുക, നല്ല റൈറ്റർമാരെ കൂടെ കൂടുക, അപ്പം നല്ല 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 നടന്മാരെ നമുക്ക് ഇനി ഇനി ഉണ്ടാവും. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണ് ആസിഫ് അലി. ഭയങ്കര ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ ഒരു ആരാധകനാണ് ഞാൻ. അതുപോലെ അദ്ദേഹം ഒരുപാട് ട്രോളുകൾ നിന്ന് വന്ന ഒരു വ്യക്തിയാണ്. അതുപോലെയാണ് അർജുൻ അശോകൻ. അർജുൻ അശോകനും അതേ നിലവാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംശയം വിചാരിക്കേണ്ട, അർജുൻ അശോകന്റെ ഇതുവരെ ചെയ്തതിലുള്ള ഏറ്റവും നല്ല സിനിമയാണ്. ഞാൻ നിങ്ങളെ ഏത് റിവ്യൂ ആണെങ്കിലും കണ്ടോ, ഹിറ്റ് എന്ന് പറഞ്ഞ സിനിമ ഹിറ്റ് തന്നെയാണ്, ഫ്ലോപ്പ് എന്ന് പറഞ്ഞ കട്ട ഫ്ലോപ്പാണ്. നിങ്ങൾ ഒരു സംശയം വിചാരിക്കണ്ട.
തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യേണ്ട മൂവിയാണ്. ഒരു ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ എലിമെന്റ്സും ഉണ്ട് ഈ സിനിമയിൽ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. Happy, very happy, priceless feeling.
ഞാൻ എന്താ പറയാ, പബ്ലിക്കെല്ലാം നല്ല അഭിപ്രായം പറയുന്നത്, അപ്പൊ അവരുടെ ഒപ്പീനിയൻ എടുക്കുക. ഒരുപാട് സന്തോഷമുണ്ട്.
റൈറ്ററാണ്, ഇപ്പം ആദ്യമായിട്ട് ആക്ടറാണ്. അപ്പൊ അത് സ്ക്രീനിൽ തന്നെ കണ്ടു കഴിഞ്ഞപ്പോ എന്ത് തോന്നി സ്വന്തം റൈറ്റിങ്ങില്?
ചെറിയ വേഷമല്ലേ, അത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ചെറിയ പരിപാടിയാണെങ്കിലും അവരുടെ കൂടെ ചെയ്തപ്പം വലിയ സന്തോഷം. ഇപ്പൊ പബ്ലിക് പറയട്ടെ എന്തൊക്കെയാണെന്ന്. എല്ലായിടത്തും എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടം, എല്ലായിടത്തും നല്ല സപ്പോർട്ട്സ് വരുന്നുണ്ട്. നിങ്ങൾ മീഡിയക്കാർ മാക്സിമം കേട്ടോ. Thank you, thank you.
അല്ല, ഈ ഒരു ക്യാരക്ടർ വന്നപ്പോ തന്നെ ഈ പടത്തിൽ തന്നെ ചേട്ടനെ ഏറ്റെടുത്തു. അത് പെർഫോമൻസ് കാണുമ്പോ തന്നെ അറിയാം.
പടത്തിൽ ചെറിയ സാധനമല്ലേ അത്, ഇത്ര വലുതായിട്ട് പറഞ്ഞു.
ചെറിയ സാധനമാണേലും.
ഇവരുടെ കൂടെ ചെയ്തോണ്ടാ, ഇവരുടെ കൂടെ ചെയ്തപ്പോൾ ഞങ്ങൾ ഭയങ്കര സൗഹൃദത്തിൽ ചെയ്തുകൊണ്ടാണ് അത് വലിയ കുഴപ്പമില്ലാതായത് കേട്ടോ. ഒരു ആസ് എ ഫിലിം മേക്കേഴ്സ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം പ്രേക്ഷകരുടെ കൈയടിയാ. അപ്പൊ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എനിവേ.
ഒരു ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് വൈസ് ആണെങ്കിലും പടത്തിന്റെ എഡിറ്റിംഗ്, കട്ട്സ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, അതുപോലെ തിരക്കഥ, സുമതി വളവിലേക്കുള്ള ഒരു വഴി ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു പടമാണ്. അർജുൻ അശോകൻ, അതുപോലെ എല്ലാവരും നല്ല പ്രകടനമാണ്. നല്ല പ്രകടനമല്ല, ഓവറോൾ പടം ഗംഭീര പടമാണ്. പേടിപ്പിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ നമുക്ക് തിയേറ്ററിൽ നിന്ന് അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ കേസ്. ശരിക്കും ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ലതായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ആ സീൻ വരുമ്പോഴത്തേക്കും അർജുൻ അശോകനൊക്കെ ഗംഭീര പ്രകടനമാണ്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഭാമ ചേച്ചി തിരിച്ചു വന്നിട്ടുണ്ട്. അതൊരു ഭയങ്കര ഒരു എൻട്രി ആയി പോയി. ക്ലൈമാക്സ് ഭയങ്കര ഒരു എൻട്രിയാണ്.
എന്തായാലും ക്ലൈമാക്സ് വരെ നല്ലതാണ്. ക്ലൈമാക്സും കഴിഞ്ഞും അടിപൊളിയാണ്, ഗംഭീര പടമാണ്. ആ എല്ലാവരും കുടുംബത്തിനൊക്കെ വന്ന് നന്നായിട്ട് കാണാൻ പറ്റിയൊരു പടമാണ്. എല്ലാവരും എല്ലാം നല്ല നല്ല സംഭവമാണ്.
ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. നല്ല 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 എന്റർടൈനർ, എല്ലാ ചേരുവകളും നിറഞ്ഞ ഒരു എന്റർടൈനർ. ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്ന് ആഘോഷിച്ച് കാണാൻ പറ്റുന്ന ഒരു ഫെസ്റ്റീവ് സീസണിൽ ഇറങ്ങണമായിരുന്നു എന്ന് തോന്നിപ്പോയി. ലൈക്ക് അങ്ങനത്തെ ഒരു നമ്മൾ ആഘോഷ സമയങ്ങളിൽ പോയി കാണില്ലേ, അതുപോലത്തെ ഒരു നല്ല പാക്കേജ്. എല്ലാവരും ഉണ്ട്. അർജുനും ഗോകുലും ബാലും ഒക്കെ ഗംഭീരമായിരുന്നു. പേടിപ്പിക്കൽ മാത്രമല്ല, സുമതി വളവിൽ ഇമോഷൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, ആ ഒരു ലവ് ട്രാക്ക് നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്, ഇമോഷൻസ് വർക്ക് ആയിട്ടുണ്ട്, ജംപ് സ്കെയർ മൊമെന്റ്സ് ഉണ്ട്, പിന്നെ ആ ക്യൂരിയോസിറ്റി ഡെവലപ്പ് ചെയ്ത് എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ലാതെ ഇതൊരു ഭയങ്കര പേടിപ്പിക്കുന്ന പടം, ഇതൊരു പേടിപ്പിക്കുന്ന പടം എന്നുള്ളതിനേക്കാൾ മനസ്സ് നിറയുന്ന സിനിമ. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെന്റും എല്ലാവരും ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
വൈഫായിട്ട് ചോദിക്കല്ലേ ഗോപിയുടെ പെർഫോമൻസ്
എനിക്കിഷ്ടമായി. നല്ല സ്ക്രീൻ പ്രസൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് റിലീസ് ആവുന്ന അപ്പൊ അവളുടെ സ്ക്രീൻ പ്രസൻസ് അല്ല, ഒരു ആക്ടർക്ക് സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അവൾക്കുള്ള കാര്യങ്ങൾ അവൾ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഡാൻസ് ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ഒക്കെ വളരെ നന്നായിട്ട് അവൾ പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പൊതുവെ എന്ത് കൊടുത്താലും വളരെ ജെന്യൂൻ ആയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അത് റിഫ്ലക്റ്റഡ് ആണ്. എല്ലാവരും നന്നായിട്ടുണ്ട്, ഗോപിക മാത്രമല്ല എല്ലാവരും നന്നായി.
sumathi valavu സിനിമ ആ ഒരു ഗംഭീര ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമ. അത് ഹൊറർ കോമഡി ജോണറിൽ വന്ന സിനിമ ആയതുകൊണ്ട് തന്നെ നമുക്ക് തിയേറ്ററിലെ ഓരോ ഫ്രെയിംസും നമുക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റി. പിന്നെ sumathi valavu കാര്യം ആ സ്ഥലം എന്തൊട്ടാണെന്ന് നമുക്കൊന്നും ഡീറ്റെയിൽ അറിയില്ല. പക്ഷെ എന്നാൽ പോലും ആ ഒരു എന്താ പറയുക ഒരു ഹൊറർ നമുക്ക് തരാൻ പറ്റിയിട്ടുണ്ട് എന്തായാലും ആ കഥയോടുകൂടി. പിന്നെ ഇതിൽ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ അർജുൻ അശോകൻ, ബാലു വർഗീസ് ഇവർ രണ്ടുപേരും നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരെ കൂടാണ്ട് സിദ്ധാർത്ഥ് ഭരതൻ, അതേപോലെ തന്നെ സൈജു കുറുപ്പ്, ഇവരൊക്കെ ചെയ്തൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ നാൾക്ക് ശേഷം ഭാമ മലയാള സിനിമയിലേക്ക്, ഭാമയുടെ ഒരു സിനിമ ഞാൻ കുറേ നാൾക്ക് ശേഷം തിയേറ്ററിൽ കാണുന്നത്. അപ്പൊ എന്തായാലും ഗംഭീര ഒരു സിനിമ. എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് കയറാം. നല്ല ഗംഭീരമായിട്ട് കിട്ടും. BGM കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് കിട്ടും. എന്തായാലും കൊള്ളാം.
എനിക്കിഷ്ടായി, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി മേടിച്ച് എല്ലാം നല്ലൊരു മൂവിയാണ്, എനിക്ക് ഇഷ്ടമായി എല്ലാം. നിങ്ങളെല്ലാരും വന്ന് വേണം കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണം. കുറേ ഇമോഷൻസ് ഒന്നിച്ച് വരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ കുറേ പേർക്ക് അത് ചിലപ്പോൾ കോമഡി ആയിരിക്കും ഇഷ്ടമാകുന്നത്, അല്ലെങ്കിൽ ഹൊറർ ആയിരിക്കും. അപ്പോൾ ഓരോ ജോണർ ഇഷ്ടമാകുന്നവർക്കും വന്ന് കാണാൻ പറ്റുന്നൊരു മൂവി ആയിരിക്കും. കാണണം, സപ്പോർട്ട് ചെയ്യണം.
ആണെന്ന് കരുതിയിട്ട് മലയാളികൾ മാറി നിൽക്കരുത്. ശരിക്കും ഈ കോസ്റ്റൽ കർണാടകയിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ കേരളമായിട്ട് ഒരുപാട് മാച്ചായിട്ട് വരുന്നുണ്ട്. ഇതിലെ സ്ഥലങ്ങളാണെങ്കിലും കഥാപാത്രങ്ങളാണെങ്കിലും. അതുപോലെ തന്നെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു അമ്മ ഒരു ഇമോഷനായിട്ടൊക്കെ വരുന്ന JP Thuminad, അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ ഡയറക്ടർ. അതിഗംഭീരമായിട്ട് ആ കാശ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷജീലാണെങ്കിലും നമ്മുടെ മലയാളികൾ കൂടുതൽ അറിയുന്ന ഒരുപാട് നടന്മാരൊന്നും ഇല്ലെങ്കിലും ഇവരൊക്കെ ഇനി മലയാളത്തിൽ കൂടുതൽ അറിയപ്പെടും. ഗംഭീര പെർഫോമൻസ് ആണ് സിനിമയിൽ. നല്ല രസകരമായിട്ട് കണ്ടിരിക്കാവുന്ന ഒരു ക്ലാസ് സിനിമയാണ് സു ഫ്രം സോ.
അതെ, അത് അല്ല, ചിലപ്പോൾ ഒരുപക്ഷെ മലയാള സിനിമകളായിരിക്കാം അവരെ ഇൻസ്പയർ ചെയ്തത്, എന്താണെന്ന് അറിയില്ല. എന്നാലും വളരെ നാച്ചുറലായിട്ട് സാധാരണ നമ്മൾ കന്നഡ തെലുഗിൽ കാണുന്ന ആ ഒരു ഓവർ സിനിമാറ്റിക് അല്ലാതെ നാച്ചുറലായിട്ട് കഥ പറയുന്ന രീതി എനിക്കൊന്ന് ഈ മലയാളി പ്രേക്ഷകർ തീർച്ചയായും ഈ സിനിമയുടെ ഡബ്ബ് ഏറ്റെടുക്കും. കാരണം ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. അടുത്ത കാലത്ത് ഇറങ്ങിയാൽ കന്നഡ മൂവി എന്ന് പറയുന്നില്ല, one of the best Indian movie എന്ന് തന്നെ എനിക്ക് ഫീൽ ചെയ്തു ഈ സിനിമ കാണുമ്പോൾ.